അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, രാവിലെ മുതൽ ഇതുവരെയും സമയം പോയത് നമ്മളാരും അറിഞ്ഞിട്ടില്ല. നമ്മളെ പണ്ഡിതന്മാരും ഭാരവാഹികളുമെല്ലാം ഈ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും നിങ്ങളൊക്കെ അത് കേട്ടതാണ്. ആ കേട്ടതിൻ്റെ ഒരു ഫീഡ്ബാക്ക് മാത്രം പറയാനാണ് ഈ ഒരു സന്ദർഭം. കാരണം സമയം വൈകിയ സമയത്ത് ഫീഡ്ബാക്ക് പറയുമ്പോൾ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല അവസാന സമയത്ത്. അതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വികാരം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ അടുത്ത് ഞാനൊരു മുജാഹിദ് പ്രസ്ഥാനത്തിൽ വളരെ പഴക്കമുള്ള കുറേ കാലങ്ങളായി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശപ്രകാരം ജീവിച്ച് മരണത്തെ മുഖാമുഖം കണ്ടു കിടക്കുന്ന ഒരാളുമായി കുറച്ച് ദീർഘമായി സംസാരിക്കാൻ അവസരം കിട്ടി. അപ്പോൾ മരണം മുന്നിൽ കണ്ട് കിടക്കുമ്പോഴും അവർക്കൊക്കെ ഉള്ളൊരു ആത്മധൈര്യം എത്രയാണെന്ന് നമ്മൾ അത്ഭുതപ്പെടുത്താണ്. ഒരു പക്ഷേ നമുക്കൊക്കെ അങ്ങനെ സാധിക്കും ഈ പ്രസംഗിക്കുന്ന ആളുകൾക്കും പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർക്കൊന്ന് ഒരു പക്ഷേ ചിന്തിച്ചു പോകുന്നൊരു സമയമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ധൈര്യം, അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ധൈര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എല്ലാം നഷ്ടപ്പെട്ടു പോവാന്നല്ല അയാൾ ചിന്തിക്കണത്. ഈ രോഗം കൊണ്ട് വേദനിച്ച് അവസാനം അകലെ അവശതയിലേക്ക് പോയി വെറും വെള്ളം മാത്രം കുടിച്ച് അവസാന ദിനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ അവസാന ദിനങ്ങളിൽ ഓരോ ദിനത്തിലും എനിക്ക് മുമ്പൊരു ദിവസവും നേടാൻ പറ്റാത്ത പ്രതിഫലം ഈ വേദന കൊണ്ട് ഞാൻ നേടുന്നുണ്ട് എന്ന് മാത്രമല്ല, ജീവിതത്തിൽ ചെയ്തു പോയ ആ നന്മകളിലെല്ലാമുള്ള പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുള്ളത്. എത്രമാത്രം എന്ന് വെച്ചാൽ കഴിഞ്ഞ ഈ കഴിഞ്ഞ പ്രോഫ്കോണിന് അദ്ദേഹം രോഗിയല്ലേ എന്ന് വിചാരിച്ച് ഇപ്പം നമ്മുടെ കുട്ടികൾ അവരെ അദ്ദേഹത്തെ സമീപിച്ചിരുന്നില്ല കലക്ഷന് വേണ്ടി. എല്ലാ വർഷവും അദ്ദേഹം പ്രോഫ്കോണിന് സംഭാവന കൊടുക്കാറുണ്ട്. ആ മരണത്തിൻ്റെ അവസാന സന്ദർഭങ്ങൾ, രോഗത്തിൻ്റെ ഏറ്റവും പ്രയാസപ്പെട്ട സന്ദർഭങ്ങൾ കിടക്കുമ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കൂടെയുള്ള ആളെ വിളിച്ചിട്ട് അദ്ദേഹം ഇരുപത്തയ്യായിരം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ രോഗം അള്ളാഹു ശമിപ്പിച്ചു കൊടുക്കുകയും പരലോകത്ത് സ്വർഗം നൽകുകയും ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രോഗത്തിന് അള്ളാഹു ആശ്വാസം നൽകട്ടെ. പിന്നെ ഞാനിത് പറയാൻ കാരണം വെച്ചാൽ, ഇതൊക്കെ ഇപ്പോൾ ഈ എന്തൊക്കെ ഇപ്പോൾ നമ്മൾ കേട്ടതെന്ന് ആലോചിക്കുക നിങ്ങൾ. ഈ തൗഹീദിൻ്റെ വിഷയത്തിൽ ഒരു കാലത്ത് ഇത് പച്ചയായി ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ആളുകൾ പിന്നൊരു പത്ത് കൊല്ലം ഇത് തിരിച്ചു പറയാന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പോൾ വിവരമുള്ള ആളുകൾക്ക് ഇതൊക്കെ പറ്റുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മളെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോകുന്നൊരു സമയം. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇവിടുത്തെ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ ഒരു വാചകത്തിൽ ഇത് ചുരുക്കാൻ എനിക്ക് തോന്നുന്നത്, അതായത് ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ് എന്നാണെങ്കിൽ നിങ്ങളത് പറയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണെന്ന് തൗഹീദ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന തൗഹീദിൻ്റെ ആളുകളാന്ന് പറയുന്ന നിങ്ങൾ പറയൂ ജനങ്ങളോട്. അത് പറയാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ. അതാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണ് ജിന്നെങ്കിൽ ജിന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ എവിടെയാണ് കിടക്കുന്നത്? ആരും വിളിക്കണ്ടല്ലോ. ജിന്ന് ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ പോലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്ത് നിന്ന് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ പ്രതീക്ഷിച്ചാൽ തന്നെ ശിർക്കിലായി. എത്ര ഗൗരവമുണ്ട്, അത് പറയണ്ടേ?
തൗഹീദും ശിർക്കും വേർതിരിയുന്നതിൻ്റെ അഭിപ്രായം പറയണ്ടേ നിങ്ങൾ തൗഹീദിൻ്റെ ആളുകളാണെങ്കിൽ? അതല്ല ഇപ്പുറത്താണെന്ന് പറയുന്നെങ്കിൽ ഞങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ പറയേണ്ടി വരും. എന്തൊക്കെ ഞങ്ങൾ പറഞ്ഞോ അത് മുഴുവൻ നിങ്ങൾ പറയേണ്ടി വരും. അത് മാത്രം തീരുമാനമാക്കിയാൽ മതി. രാവിലെ മുതൽ വൈകുന്നേരം വരെ പറഞ്ഞത് മുഴുവനും നിങ്ങളത് തീരുമാനമാക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണ്. ഇപ്പോഴും തീരുമാനമല്ല. ആളുകൾക്ക് കിതാബ് വെച്ച് ക്ലിപ്പ് വെച്ച് പറഞ്ഞു കൊടുക്കുന്നവർക്ക് ഒരു വരി പറയാൻ ഇനി സാധിക്കട്ടെ ഞാൻ പറഞ്ഞത്. നമ്മളോട് ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുന്ന ആളുകൾ ഇനി ചോദിക്കേണ്ടത്, നമ്മളെല്ലാവരും ചോദിക്കേണ്ടത്, ജിന്ന് കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്താണോ ഇപ്പുറത്താണോ എന്ന് നിങ്ങൾ തീരുമാനമാക്കണമെന്നാണ് നമുക്ക് ചോദിക്കണം. അത് തീരുമാനമാക്കിയിട്ട് മതി ബാക്കിയുള്ള വിശദീകരണങ്ങളും സംസാരങ്ങളും എന്ന് പറയുന്ന ഒരു വ്യക്തത ഈ മഹത്തായ സംഗമം നൽകിയിട്ടുണ്ട് തന്നെ. സുഹൃത്തുക്കളെ, ആ പരലോകത്ത് നമുക്ക് കിട്ടുന്ന അവസ്ഥ തന്നെയാണ് നമ്മൾ കാര്യമായിട്ട് ആലോചിക്കേണ്ടത്. കാരണം അത് നമ്മൾ ഒറ്റയ്ക്ക് പോകേണ്ട ഒരു കാര്യമാണ്. ഈ സംഘടനയുടെ ആവേശവും ഈ തർക്കവും ഒന്നും ഉണ്ടാവില്ല എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ഒരു മുസ്ലിയാരൊരു ക്ലിപ്പിട്ട് ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ നമ്മളെ ചിന്തിപ്പിക്കേണ്ട ക്ലിപ്പാണ്. അതായത് ഈ നമുക്കെതിരെ ശിർക്ക് ആരോപിക്കുന്ന ഈ ആളുകളുടെ ഏറ്റവും ഉന്നതനായ വ്യക്തി പറയാണ്, ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ കേട്ടാൽ മതി, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞിപ്പോൾ ഒക്കെ നിങ്ങൾ ഏറ്റവും തെറ്റായ കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങളെ കുറ്റമൊക്കെ പരലോകത്ത് ഞങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. അതൊരു മുസ്ലിയാർ ക്ലിപ്പിട്ടിട്ട് പറയുന്നുണ്ട്. ആലോചിക്കും നിങ്ങളിതിൻ്റെ ഒരു ഗൗരവം എത്രയാണെന്നില്ല. യാതൊരു ഉത്തരവാദിത്വവുമില്ല ഇത് പറയണത്. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാം നാളെ പരലോകത്തെ അവസ്ഥ എന്താ സുഹൃത്തുക്കളെ. യൗമ തുകല്ലബു വുജൂഹും ഫിന്നാർ, നരകത്തിൽ മുഖം തിരിച്ചും മറിച്ചും വിടുമ്പോൾ യഖൂലൂൻ, അവർ പറയും, യാ ലൈതനാ അതഅനല്ലാഹ വ അതഅന റസൂൽ, ഞങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്നാണ്. റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വ കുബറാഅനാ, റബ്ബേ ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കളെയും സാദാത്തുക്കളെയും ഞങ്ങൾ അനുസരിച്ചു. ഫഅളല്ലൂന സബീൽ, അവർ ഞങ്ങളെ വഴിതെറ്റിച്ചു. എന്നിട്ടോ റബ്ബന ആത്തിഹിം, അവർക്ക് നീ ഇരട്ടി, ഞങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ ഇരട്ടി ശിക്ഷ അവർക്ക് കൊടുക്കണം എന്നാണ് നരകത്തെന്ന് പറയാം. സുഹൃത്തുക്കളെ, ഉറപ്പ് വരുത്തണം, അവിടെ ഒരു നേതാവ് സഹായം ഉണ്ടാവില്ല. നമ്മൾ പ്രമാണത്തിലാണോ അത് മാത്രമേ അവിടെ സ്വീകരിക്കുള്ളൂ. അള്ളാഹുവെ ഖുർആനിൽ കണ്ടിട്ടാണ് ഞങ്ങൾ സ്വീകരിച്ചത്, ഹദീത്തിൽ കണ്ട് റസൂല് പറഞ്ഞിട്ടാണ് എന്നതല്ലാത്ത ഒരു പ്രമാണവും അവിടെ സ്വീകരിക്കില്ല നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ സത്യത്തിൽ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി ആശയക്കുഴപ്പമുണ്ടാവുമ്പോൾ ആളുകളുടെ ഈമാനും വേണമല്ലോ സുഹൃത്തുക്കളെ ഈ കളി നടത്തുന്നത്. ഇത്ര ലാഘവത്വത്തോടു കൂടെ ഈമാന് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നരകത്തുക്കും സ്വർഗത്തുക്കുള്ള ആൾക്കാരെ വേർതിരിച്ച് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു മലക്കോട് പറയുന്നതാണെന്ത്, ഒരു ഹബ്ബത്ത് ഹർദൽ, ഒരു അണുമണി തൂക്കം ഈമാനുള്ളവനെ നരകത്തുനിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പറയുന്നതാണ്. അത് എന്തൊരു തൗഹീദാണ്. തൗഹീദ് വളരെ കൃത്യമായി ഉൾക്കൊണ്ട് വിശ്വസിച്ച ഒരാൾ നരകത്തുനിന്ന് പുറത്തു കടക്കും എന്നത് ചെറിയ പ്രതീക്ഷയല്ല സുഹൃത്തുക്കളെ.
ആ പ്രതീക്ഷ വളരെ വലിയൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്കാണ് ഇവിടെ മങ്ങലേൽപ്പിക്കുന്നത്. നമ്മുടെ തൗഹീദിൽ പ്രശ്നമുണ്ടോ എന്ന് ആൾക്കാർ ചിന്തിക്കുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് അത്ര വ്യക്തതയോടുകൂടെ നമ്മളത് മനസ്സിലാക്കണം, നമ്മളത് ഉറപ്പ് വരുത്തണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ആളുകൾ എന്തോ ചോദിച്ചോട്ടെ, എന്തിനീ വിവാദം, എന്തിനീ സംവാദം, എന്തിനീ തർക്കം എന്നൊക്കെ ചോദിച്ചാലും ഇത് തൗഹീദാണ്. അതിൽ വ്യക്തത കിട്ടിയിട്ടേ ഞങ്ങൾ മുന്നോട്ട് പോകുള്ളൂ എന്ന് നമ്മൾ ഉറപ്പിക്കണം. എത്ര ഗുരുതരമായ തെറ്റാണ് ഈ ആളുകൾ ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ധാരാളക്കണക്കിന് ഹദീസുകൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ രണ്ടായത്ത് ഖുർആനിലുള്ളത് കൊണ്ടാണ് ഞാൻ എനിക്ക് കിട്ടിയ ഒരു വിവരവും മറച്ചു വെക്കാതെ ജനങ്ങളോട് പറയുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതൽ ഹദീസുകൾ പറയുന്ന ആളായത്. ഏതാണ് ആയത്ത്? ഒന്ന് അൽബഖറയിലെ ആയത്താണ്, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ. അള്ളാഹു വ്യക്തമായി ഈ കാര്യങ്ങൾ ഖുർആനിലൊക്കെ പറഞ്ഞതിന് ശേഷം അത് മറച്ചു വെക്കുന്ന ആളുകൾ, അവരെ അള്ളാഹു ശപിക്കും, ശപിക്കുന്ന എല്ലാ ആളുകളും ശപിക്കുന്നതാണ്. സത്യത്തെ മറച്ചു വെക്കുകയാണ് സുഹൃത്തുക്കളെ, ബോധപൂർവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സത്യം ജനങ്ങൾക്ക് വളരെ കൃത്യതയോടുകൂടെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത. തൗഹീദ് ഉൾക്കൊണ്ടു എന്ന് പറയുന്ന ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കുമ്പോൾ അത് വളരെ വ്യക്തതയോടുകൂടെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. അത് നമ്മൾ ഏറ്റെടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഒരു കാര്യം നമുക്ക് ഈ സമയത്ത് വ്യക്തമാകുന്നുണ്ട്, ഈ ഹ-, പിന്നെ തൗഹീദ് ഒന്നല്പം ശ്രദ്ധിച്ചാൽ നമുക്കത് വ്യക്തമായി മനസ്സിലാകും. നേരത്തെ ഇവിടെ, ഏ, താജുദ്ദീൻ സലായി പറഞ്ഞ പോലെ പറഞ്ഞല്ലോ, എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മുടെ യൂട്യൂബിൽ കയറിയിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു പ്രഭാഷണം കേട്ട ഒരാൾക്ക് ഒരു സംശയം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ്. കാരണം അത്ര ക്ലാരിറ്റിയോട് കൂടെയാണ് നമ്മുടെ ഈ ആദർശം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളോടും ഈ നമ്മളെ കേൾക്കാനിരിക്കുന്നതോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ കേൾക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നമ്മുടെ ഈമാൻ്റെ പ്രശ്നമാണ്, തൗഹീദിൻ്റെ പ്രശ്നമാണ്. ഇതിലെന്തെങ്കിലും സംഭവിച്ചാൽ ആ ശിർക്കിൻ്റെ മനസ്സോടുകൂടെ സ്വർഗത്തിലേക്കൊരു പ്രവേശനമില്ല എന്ന് വ്യക്തമായി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവസാനമായി എനിക്കൊരു കാര്യം പറയാനുള്ളൂ. അള്ളാഹു നമുക്കൊരു വലിയ ഭാഗ്യം തന്നു എന്നുള്ള ഒരു സ്തുതി നമ്മൾ ചിലപ്പോൾ അൽഹംദുലില്ലാ എന്ന് അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടാവും. ഈ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ ഈ തൗഹീദിൽ വ്യക്തതയുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ പറ്റിയല്ലോ എന്നതിന് സുഹൃത്തുക്കളെ മനസ്സ് തട്ടൊരു അൽഹംദുലില്ലാ നമ്മൾ പറയേണ്ടതില്ലേ? അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്ര വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്ക് തന്നുവെങ്കിൽ ഭാഗ്യങ്ങൾക്കുമേൽ ഭാഗ്യം നൽകി ഏറ്റവും വലിയ സിംഹാസനത്തിൽ എത്തിച്ചേരുന്ന അവസ്ഥയുണ്ടായപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം അള്ളാഹുവോട് പറഞ്ഞത്, അൻത വലിയ ഫിദ്ദുന്യാ വൽ ആഖിറ, അള്ളാഹുവെ ഇഹലോകത്ത് പരലോകത്തൊക്കെ നീയാണ് എൻ്റെ രക്ഷാധികാരി, അതുകൊണ്ട് തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ, എന്നെ നീ ഒരു മുസ്ലിമായി മരിപ്പിക്കണം, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണമെന്ന് ഈ ഹിദായത്തിൻ്റെ വ്യക്തത വീണ്ടും നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. നമ്മുടെ ഈ ഒരു സത്യത്തിൻ്റെ മാർഗത്തിലുള്ള ഈ പോരാട്ടം, തൗഹീദിന് വേണ്ടിയുള്ളൊരു മുന്നേറ്റം, അതിൽ വ്യക്തതയോടുകൂടെ മുന്നോട്ട് പോകാനുള്ള ഈ ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകിയതിന് നന്ദി പറയുന്നതോടൊപ്പം അതിൻ്റെ നന്ദി ഇൻ ശക്കർത്തും അസീദന്നക്കും അള്ളാഹ് വർദ്ധിപ്പിച്ചു തരാൻ കൂടുതൽ ശക്തിയോടുകൂടെ ഈ ആദർശ പ്രബോധനത്തിൽ നിൽക്കുവാനും നാളെ ഒരു മുസ്ലിമായി മരിക്കാൻ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കുക. ഇതൊക്കെ ആദർശമെന്ന് പറഞ്ഞ് നമ്മൾ പറയുമ്പോഴും കളവ് പറയുവാനും അതേപോലെ തന്നെ അന്യായങ്ങൾ പ്രവർത്തിക്കുവാനും നമ്മുടെ വൈകാരികതകളെ വഴിവിട്ട് മുന്നോട്ട് പോകുവാനൊക്കെ ആളുകൾക്ക് കഴിയുന്നത് എന്താണ് എന്ന് നമ്മളെപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. തീർച്ചയായും അതിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കണം. മരണം വരെ ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് ഹലാലുകളിലൂടെ ഈ പ്രബോധന രംഗത്ത് ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പരിപാടി ഇന്നിവിടെ അവസാനിക്കുകയാണെങ്കിലും ഇത് എത്രയോ പത്തും ഇരുപതും വർഷം മുമ്പുള്ള ക്ലിപ്പുകളാണ് ഇവിടെ ഓടിയത്. ഈ പരിപാടിയും അതുപോലെ തലമുറകൾ തലമുറകൾ കേൾക്കാനുള്ളതാണ്. അത് കേൾപ്പിക്കാനുള്ള ബോധപൂർവമായൊരു ശ്രമവും നമ്മുടെ ഭാഗത്തുനിന്ന്, തെറ്റിദ്ധരിച്ചവരെ ബോധ്യപ്പെടുത്തുവാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. തീർച്ചയായും ഇന്നത്തെ ഈ ഒരു പകൽ നാളെ തെറ്റുകളിൽ നിന്ന് മുക്തമായി നന്മകൾ കേട്ട് ഇസ്ലാമികമായ പ്രഭാഷണങ്ങൾ കേട്ട് നിൽക്കുന്ന ഈ ഒരു ദിവസം അള്ളാഹു നമ്മുടെ പരലോകത്തെ ഏടുകളിൽ ഏറ്റവും പ്രതിഫലം നിറഞ്ഞ ഒരു ദിനമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ നമ്മുടെ ഈ പ്രബോധന രംഗങ്ങൾ ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. വിദ്യാർത്ഥികളുടെ സമ്മേളനം പെരിന്തൽമണ്ണയിൽ വരാനിരിക്കുന്നു. അടുത്ത ആഴ്ച പ്രൊഫൈസ് നടക്കാനിരിക്കുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ എല്ലാവരുടെയും സജീവ സാന്നിധ്യം വേണം. അള്ളാഹു ഇത് നമ്മളിന്ന് കബൂൽ ചെയ്യട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു.